Sannidhanam സ്വാമി സന്നിധാനം.
Sabarimala മേശാന്തിക്ക് വളരെയധികം അയ്യപ്പൻ കഴിഞ്ഞാൽ പിന്നെ മേശാന്തി എന്നുള്ള ആ ഒരു, അതന്നും മാറ്റമൊന്നുമില്ല അതിന്. അന്നും അതുപോലെ തന്നെയായിരുന്നു ഭക്തന്മാർ. ഭക്തന്മാർ ഇന്നത്തെ ഇടത്തോളം ഇല്ലായിരുന്നു എന്ന് മാത്രം. അന്നും ഭക്തന്മാർ ഉള്ള ഭക്തന്മാർക്ക് ഇന്ന് ഇന്നുള്ള ഇന്ന് ഭക്തന്മാർ കൊടുക്കുന്ന അതേ സ്ഥാനം തന്നെയാണ് അന്നും ശബരിമല മേശാന്തിക്ക് ഉണ്ടായിരുന്നത്. സ്ഥാനത്തിനൊന്നും അന്നും ഇന്നുമൊക്കെ ഉണ്ട്. പക്ഷെ ജനങ്ങൾ ഭക്തന്മാർ കൂടിയപ്പം അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് മാത്രമല്ല, ഭക്തന്മാർക്ക് അന്നും ഇന്നുമൊക്കെ ഒരുപോലെ തന്നെയാണ് മേശാന്തിക്ക് അവിടെയുള്ള ഒരു സ്ഥാനം. ഒരവസരം മാത്രമേ ശബരിമല മേശാന്തിയാകുവാൻ ഒരു ജന്മത്തിൽ ലഭിക്കുകയുള്ളൂ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മനസ്സിൽ വന്നു കഴിഞ്ഞപ്പം വളരെയധികം ഇനി ആ ശ്രീലകത്ത് കയറാനും അയ്യപ്പനെ ഒന്നും കൂടി പൂജിക്കുവാനുള്ള അവസരം എനിക്ക് കിട്ടില്ലല്ലോ എന്നുള്ള ആ മാനസികമായിട്ടുള്ള ഒരു ദുഃഖം, ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇല്ല അയ്യല്ല, അവിടെ നിങ്ങളുടെ ഒരു ഒരു എന്താ വിരഹം, അയ്യപ്പനുമായിട്ടുള്ളൊരു വിരഹം പോലെ, ഒരു വിരഹദുഃഖം എന്നോ എന്താ പറയുക, അതായിരുന്നു ഉണ്ടായ അനുഭവേ. അത് വളരെ വിഷമമുണ്ടാക്കണ, അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസേ. എന്താ വെച്ചാൽ ജന്മത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു സുഹൃതമാണത്. അത് ഇനി വീണ്ടും ആഗ്രഹിച്ചാലും നമുക്ക് കിട്ടില്ലല്ലോ എന്നുള്ള ഒരു ഒരു വിഷമം അത് സ്വാഭാവികമായി. മേശാന്തി സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ശ്രീകോലകത്തും കൂടെ കയറാൻ വയ്യാത്തൊരവസ്ഥയാണ് ശബരിമലയിലെ. അപ്പോൾ അതുപോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ള കിട്ടുന്നില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖം സാമാന്യം എല്ലാവർക്കും ഉണ്ടാകാം. അത് വയ്യായില്ല മേശാന്തിമാരായിട്ട് ഇപ്പം കുറച്ചുകൂടെ കൂടുതലുണ്ടാകും. കാരണം ഈ ഒരു വർഷക്കാലം അവിടെ തന്നെ അങ്ങോട്ട് താമസിക്കേണ്ട സാഹചര്യമാണല്ലോ. അപ്പോൾ കുറേയും കൂടെ കൂടുതൽ ബന്ധത്തിൽ നിൽക്കുന്നൊരു ഘട്ടമാണല്ലോ ഈ ശബരിമല മേശാന്തിക്ക്. ഈ ഒരു വർഷക്കാലം അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ അവിടെ തന്നെ താമസിക്കാനുള്ള ഒരു ഭാഗ്യമായി. അതൊക്കെ വളരെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെക്കാളൊക്കെ വളരെ കൂടുതൽ ഭാഗ്യവാന്മാരാണ് ഇപ്പം ശബരിമല ഇരിക്കുന്ന, ഇപ്പം ഈ പുറപ്പെടാശാന്തി എന്ന് പറഞ്ഞു വന്നിട്ടുള്ള അവസ്ഥയിലുള്ള മേശാന്തിമാർക്ക് ലഭിക്കുന്നത്.